കേരളമടക്കം 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ specialintensiverevision (SIR) നടപ്പാക്കാനുള്ള നടപടികൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് SIR? എന്തിനാണ് SIR? SIR നടപ്പാക്കുന്നത് ആര്? SIRൽ ആക്ഷേപമുണ്ടെങ്കിൽ അപ്പീൽ നൽകാമോ? തുടങ്ങി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്കുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. ആദ്യമായി എന്താണ് SIR എന്ന് നോക്കാം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നതിന്റെ ചുരുക്കെഴുത്താണ് SIR. യോഗ്യരായ ഒരു വോട്ടറെയും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ലെന്നും അർഹരല്ലാത്ത ഒരാളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും ഉറപ്പാക്കാനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്ന നടപടിയാണ് SIR. ഭരണഘടനയുടെ 324-ാം വകുപ്പും ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 21 അനുസരിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കാലാകാലങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ അവകാശമുണ്ട്. 2002 വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ SIR നടത്തുന്നത്. എന്തിനാണ് SIR? പുതുതായി വോട്ടവകാശം ലഭിച്ചവരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ കാലാകാലങ്ങളിൽ കൂട്ടിച്ചേർക്കാറുണ്ടെങ്കിലും ഇപ്പോഴും പലയിടങ്ങളിലും മരണമടഞ്ഞവർ വരെ വോട്ടർ പട്ടികയിൽ തുടരുന്നതായി കാണാം. ഒരു വോട്ടർക്ക് ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുണ്ടാകുന്നതും പലപ്പോഴും വിവാദമാകാറുണ്ട്. ഇവയൊക്കെ വോട്ടർ പട്ടികയിലെ പോരായ്മ തന്നെയാണ്. അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റം വഴി രാജ്യത്തെത്തി വോട്ടർ പട്ടികയിൽ അനധികൃതമായി കടന്നുകൂടിയവരുമുണ്ട്. അത്തരം അപാകതകളെല്ലാം പരിഹരിച്ച് പട്ടിക ശുദ്ധീകരിക്കാനാണ് SIRലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. നിയമാനുസൃത വോട്ടർമാരുടെ യോഗ്യത എന്താണ്? ഇന്ത്യൻ പൗരനായ 18 വയസ്സ് പൂർത്തിയായ മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരെയാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക. നിയമപരമായി മറ്റ് അയോഗ്യതകൾ ഉണ്ടാകാൻ പാടില്ല. SIR നടപ്പാക്കുന്നതിന്റെ ആദ്യഘട്ടം എന്താണ്? ഓരോ ബൂത്തിലും ശരാശരി 1000 വോട്ടർമാർ ഉണ്ടാകും. ചിലയിടത്ത് ഇത് 1200 വോട്ടർമാർ വരെ ആകാം. ബൂത്തുകളിൽ നിയമിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ BLO നിലവിലെ വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ എത്തിച്ചു നൽകും. ഇതാണ് SIRലെ ആദ്യഘട്ടം. ഒരു ബൂത്തിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ BLO ആയിരിക്കും ഉണ്ടാകുക. BLOമാരുടെ ചുമതല എന്തൊക്കെയാണ്? നിലവിലെ വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള ചുമതല അതാത് ബൂത്തുകളിലെ BLOമാർക്കാണെന്ന് പറഞ്ഞല്ലോ. പുതുതായി വോട്ട് ചേർക്കാൻ ഫോം 6ഉം ഒഴിവാക്കാൻ ഫോം 7ഉം തിരുത്താനോ വോട്ട് മാറ്റാനോ ഫോം 8ഉമാണ് നൽകേണ്ടത്. താൽക്കാലികമായി സ്ഥലം മാറി നിൽക്കുന്നവർക്ക് ഓൺലൈനായും ഫോം സമർപ്പിക്കാം. അതായത് മരിച്ചുപോയവരെയും താമസം മാറിയവരെയും ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുള്ളവരെയും തിരിച്ചറിയേണ്ടത് BLOമാരുടെ ഉത്തരവാദിത്വമാണ്. കുറഞ്ഞത് 3 തവണയെങ്കിലും BLOമാർ വോട്ടർമാരെ സമീപിക്കണമെന്നാണ് ചട്ടം. നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ അഥവാ EROയും അവരെ സഹായിക്കാൻ അസിസ്റ്റന്റ് EROമാരും ഉണ്ടാകും. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് റാങ്കിലുള്ള EROമാരാണ് കരട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും പരാതി പരിഹരിക്കുന്നതും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതും. ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കേണ്ടത് നിയമസഭാ മണ്ഡലത്തിൽ നിയോഗിച്ചിട്ടുള്ള ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. രേഖ ആവശ്യമുള്ളവർക്ക് ERO notice അയക്കും. പിന്നീട് അന്തിമ പട്ടികയും പ്രസിദ്ധീകരിക്കും. പരാതിയുണ്ടെങ്കിൽ അപ്പീൽ നൽകാമോ? അന്തിമ വോട്ടർ പട്ടികയിൽ പരാതിയുണ്ടെങ്കിൽ ആദ്യം ജില്ലാ കളക്ടർക്ക് അപ്പീൽ നൽകാം. പരിഹാരമായില്ലെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിക്കാനുള്ള അവസരവും സമ്മതിദായകർക്ക് ഉണ്ടായിരിക്കും. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ചെയ്യേണ്ടത് എന്ത്? കേരളത്തിൽ 2002-ലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനന തീയതിയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൂന്നായി തരം തിരിച്ചിട്ടുണ്ട്. വോട്ടവകാശം ലഭിക്കാൻ ഇവർ സമർപ്പിക്കേണ്ട രേഖകളും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായി 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവർ. ഇവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. അടുത്തതായി 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നുമിടയിൽ ജനിച്ചവർ. ഈ വിഭാഗത്തിൽപ്പെടുന്നവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. അടുത്തതായി 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർ. ഈ വിഭാഗത്തിൽപ്പെടുന്നവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ജനന സമയത്തുള്ള രക്ഷിതാവിന്റെ വിസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പ് നൽകണം. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരും അപേക്ഷ നൽകണം. 2002 വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം. എന്നാൽ അവർ അപേക്ഷയ്ക്കൊപ്പം തിരിച്ചറിയൽ രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. കമ്മീഷൻ പ്രസിദ്ധീകരിച്ച 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ രേഖ നൽകിയാൽ മതി. 2002-ന് ശേഷം വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചവർ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കുന്ന രേഖകളിൽ ഒന്നുകൂടി ഹാജരാക്കണം. 2002-ലെ പട്ടികയിലുള്ളവർക്കും അവരുടെ മക്കൾക്കും പൗരത്വം തെളിയിക്കുന്ന രേഖ ഹാജരാക്കേണ്ടതില്ല. 2002-ലെ പട്ടികയിൽ ബന്ധുക്കൾ ഉള്ളവർക്കും ഇളവ് നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ബന്ധുക്കളുടെ നിർവചനം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇനി തിരിച്ചറിയലിന് ഹാജരാക്കാവുന്ന 12 രേഖകൾ ഏതൊക്കെ ആണെന്ന് നോക്കാം. 1. സർക്കാർ ജീവനക്കാരെങ്കിൽ ID card, pensioner എങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ. 2. സർക്കാർ, പ്രാദേശിക ഭരണകൂടങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, LIC, പൊതുമേഖലാ ബാങ്കുകൾ എന്നിവ 1987-ന് മുമ്പ് ഇഷ്യൂ ചെയ്ത ID കാർഡുകൾ. 3, ജനന സർട്ടിഫിക്കറ്റ്. 4, പാസ്പോർട്ട്. 5, സർവകലാശാലകളും ബോർഡുകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്. 6, സ്ഥിരതാമസം തെളിയിക്കുന്ന സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റ്. 7, വനാവകാശ സർട്ടിഫിക്കറ്റ്. 8, ജാതി സർട്ടിഫിക്കറ്റ്. 9, നാഷണൽ രജിസ്ട്രാർ ഓഫ് സിറ്റിസൺസ്. 10, സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ. 11, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്. 12, ആധാർ. 2002-ന് ശേഷം കേരളത്തിൽ വോട്ടർ പട്ടികയിൽ സമഗ്ര പരിഷ്കരണം നടന്നിട്ടില്ല. അത് കണക്കിലെടുത്തുള്ള ശുദ്ധീകരണ പ്രക്രിയ എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR-നെ വിഭാവനം ചെയ്തിരിക്കുന്നത്.